നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കപിൽ ദേവ്. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കപിൽ ദേവ്. The colonel എന്ന വിളിപ്പേര് ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിനാണുള്ളത്? ദിലീപ് വെങ്സാർക്കർ. The colonel എന്ന വിളിപ്പേര് ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിനാണുള്ളത്? Dilip Vengsarkar. Cricket my style എന്ന പുസ്തകം രചിച്ചത് കപിൽ ദേവ്. ക്രിക്കറ്റ് my style എന്ന പുസ്തകം രചിച്ചത് കപിൽ ദേവ്. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കപിൽ ദേവ്. ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ക്രിക്കറ്റർ ജിം ലേക്കർ. ഒരു ടെസ്റ്റ് മാച്ചിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ക്രിക്കറ്റർ ജിം ലേക്കർ. ക്രിക്കറ്റിന്റെ ഉത്ഭവം ഏതു രാജ്യത്തായിരുന്നു? ഇംഗ്ലണ്ട്. ക്രിക്കറ്റിന്റെ ഉത്ഭവം ഇംഗ്ലണ്ടിൽ നിന്നാണ്. ക്രിക്കറ്റ് പന്തിന്റെ ഭാരം 155.9 ഗ്രാമിനും 163 ഗ്രാമിനും ഇടയിൽ. ക്രിക്കറ്റ് പന്തിന്റെ ഭാരം 155.9 ഗ്രാമിനും 163 ഗ്രാമിനും ഇടയിലാണ്. ഒരു ക്രിക്കറ്റ് പന്തിന്റെ ഭാരം ഒരു ടെന്നീസ് പന്തിന്റെ ഏകദേശം എത്ര ഇരട്ടിയാണ്? 3. ഒരു ക്രിക്കറ്റ് പന്തിന്റെ ഭാരം ഒരു ടെന്നീസ് പന്തിന്റെ ഏകദേശം 3 ഇരട്ടിയാണ്. ഒരു ടെസ്റ്റ് മാച്ചിലെ ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റർ അനിൽ കുംബ്ലെ. ഒരു ടെസ്റ്റ് മാച്ചിലെ ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റ് എടുത്ത ആദ്യ Indian cricketer Anil Kumble. First class ക്രിക്കറ്റിൽ ഒരു ഓവറിലെ എല്ലാ പന്തും സിക്സർ അടിച്ച ആദ്യ ഇന്ത്യക്കാരൻ രവി ശാസ്ത്രി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഒരു ഓവറിലെ എല്ലാ പന്തും സിക്സർ അടിച്ച ആദ്യ ഇന്ത്യക്കാരൻ രവി ശാസ്ത്രി. ഇന്ത്യക്കാരനായ ആദ്യ Indian cricket team captain Vijay Hazare. ഇന്ത്യക്കാരനായ ആദ്യ Indian cricket team captain Vijay Hazare. ഏകദിന ക്രിക്കറ്റിൽ 500 വിക്കറ്റ് തികച്ച ആദ്യ കളിക്കാരൻ വസീം അക്രം. ഏകദിന ക്രിക്കറ്റിൽ 500 വിക്കറ്റ് തികച്ച ആദ്യ കളിക്കാരൻ വസീം അക്രം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ആദ്യ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ആദ്യ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ്.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 10,000 റൺസ് തികച്ചത് സുനിൽ ഗാവസ്കർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 10,000 റൺസ് തികച്ചത് സുനിൽ ഗാവസ്കർ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ബ്രയൻ ലാറ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ബ്രയൻ ലാറ. LBW ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. LBW ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി 3.05 മീറ്റർ, അതായത് 10 അടി. ക്രിക്കറ്റ് പിച്ചിന്റെ വീതി 3.05 മീറ്റർ, അതായത് 10 അടി. ആഷസ് ക്രിക്കറ്റ് മത്സരം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. ആഷസ് ക്രിക്കറ്റ് മത്സരം ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലാണ് നടക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആദ്യത്തെ captain CK Naidu. Indian cricket ടീമിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻ CK Naidu. Wisden എന്തിനെ സംബന്ധിച്ച ആധികാരിക പ്രസിദ്ധീകരണമാണ്? ക്രിക്കറ്റ്. വിസ്ഡൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച ആധികാരിക പ്രസിദ്ധീകരണമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും സെഞ്ചുറി നേടിയ ആദ്യ ക്രിക്കറ്റർ രാഹുൽ ദ്രാവിഡ്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും സെഞ്ചുറി നേടിയ ആദ്യ ക്രിക്കറ്റർ രാഹുൽ ദ്രാവിഡ്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ രഞ്ജിത് സിംഗ്ജി. ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ രഞ്ജിത് സിംഗ്ജി. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യ സെഞ്ചുറി നേടിയതാര്? ചാൾസ് ബെന്നർമാൻ, ഓസ്ട്രേലിയക്കാരനാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യ സെഞ്ചുറി നേടിയത് ചാൾസ് ബെന്നർമാൻ. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം 22 വാര. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം 22 വാര, 3.05 മീറ്റർ അല്ലെങ്കിൽ 10 അടി. ക്രിക്കറ്റിൽ ബാറ്റ്സ്മാന് പകരമായി കൊണ്ടുവന്ന വാക്കാണ് ബാറ്റർ. ക്രിക്കറ്റിൽ ബാറ്റ്സ്മാന് പകരമായി കൊണ്ടുവന്ന വാക്ക് ബാറ്റർ. ക്രിക്കറ്റിലെ 3 ഫോർമാറ്റിലും 100 മത്സരം തികച്ച ആദ്യ ക്രിക്കറ്റർ റോസ് ടൈലർ. ക്രിക്കറ്റിലെ 3 ഫോർമാറ്റിലും 100 മത്സരം തികച്ച ആദ്യ ക്രിക്കറ്റർ റോസ് ടൈലർ, ന്യൂസിലാൻഡ്.
1971-ൽ ലോകത്തിലെ ആദ്യത്തെ രാജ്യാന്തര ഏകദിന ക്രിക്കറ്റ് മത്സരം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. 1971-ൽ ലോകത്തിലെ ആദ്യത്തെ രാജ്യാന്തര ഏകദിന ക്രിക്കറ്റ് മത്സരം നടന്നത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത മിതാലി രാജ്. മുൻ ഇംഗ്ലണ്ട് വനിതാ ടീം ക്യാപ്റ്റൻ ചാർലറ്റ് എഡ്വേർഡ് ആണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് നേടുന്ന ആദ്യ വനിത. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത മിതാലി രാജ്. ആദ്യ വനിത എന്ന് പറയുന്നത് മുൻ ഇംഗ്ലണ്ട് വനിതാ ടീം ക്യാപ്റ്റൻ ചാർലറ്റ് എഡ്വേർഡ് ആണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് നേടുന്ന ആദ്യ വനിത. ആദ്യ ഇന്ത്യൻ വനിത മിതാലി രാജ്, ആദ്യ വനിത ചാർലറ്റ് എഡ്വേർഡ്. അന്താരാഷ്ട്ര തലത്തിൽ പുരുഷന്മാരുടെ ടെസ്റ്റ് ക്രിക്കറ്റ് നിയന്ത്രിച്ച ആദ്യത്തെ വനിതാ മാച്ച് ഓഫീഷ്യൽ ക്ലെയർ പോളോസാക്ക്. അന്താരാഷ്ട്ര തലത്തിൽ പുരുഷന്മാരുടെ ടെസ്റ്റ് ക്രിക്കറ്റ് നിയന്ത്രിച്ച ആദ്യത്തെ വനിതാ മാച്ച് ഓഫീഷ്യൽ ക്ലെയർ പോളോസാക്ക്. ഇന്ത്യയിൽ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നടന്ന വർഷം 1933. ഇന്ത്യയിൽ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നടന്ന വർഷം 1933. ആഷസ് ക്രിക്കറ്റ് മത്സരം ആരംഭിച്ച വർഷം 1882. ആഷസ് ക്രിക്കറ്റ് മത്സരം ആരംഭിച്ച വർഷം 1882. ആദ്യത്തെ 3 ടീം ക്രിക്കറ്റ് മാച്ച് നടന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. വിജയിച്ചത് ഈഗിൾസ് എന്ന ടീം, നായകൻ AB de Villiers. ആദ്യത്തെ 3 ടീം ക്രിക്കറ്റ് മാച്ച് നടന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. അതിൽ വിജയിച്ചത് ഈഗിൾസ് എന്ന ടീമാണ്, നായകൻ AB de Villiers. India ആദ്യമായി ഏകദിന ക്രിക്കറ്റ് മത്സരം കളിച്ച വർഷം 1974. ഇന്ത്യ ആദ്യമായി ഏകദിന ക്രിക്കറ്റ് മത്സരം കളിച്ച വർഷം 1974. ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷം 1932. ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷം 1932. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ യൂണിഫോമിന്റെ നിറം നീല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ യൂണിഫോമിന്റെ നിറം നീല. ലാൻസ് ഗിബ്സ് എന്ന ക്രിക്കറ്റർ ഏതു രാജ്യക്കാരനാണ്? West Indies. Lance Gibbs എന്ന ക്രിക്കറ്റർ വെസ്റ്റ് ഇൻഡീസ്കാരനാണ്. ഏകദിന ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം ചേതൻ ശർമ്മ. ഏകദിന ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം ചേതൻ ശർമ്മ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്.
ഡക്ക്വർത്ത് ലൂയിസ് നിയമങ്ങൾ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഡക്ക്വർത്ത് ലൂയിസ് നിയമങ്ങൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു പര്യടനത്തിൽ തന്നെ 3 ഫോർമാറ്റുകളിലും ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച ആദ്യ ക്രിക്കറ്റ് താരമെന്ന നേട്ടം കൈവരിച്ചത് ടി നടരാജൻ. ഒരു പര്യടനത്തിൽ തന്നെ 3 ഫോർമാറ്റുകളിലും ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച ആദ്യ ക്രിക്കറ്റ് താരമെന്ന നേട്ടം കൈവരിച്ചത് ഡി നടരാജൻ, തമിഴ്നാട്. പുരുഷന്മാരുടെ അന്താരാഷ്ട്ര 20-20 ക്രിക്കറ്റിൽ തേർഡ് അമ്പയറായ ആദ്യ വനിത ജാക്കുലിൻ വില്യംസ്. പുരുഷന്മാരുടെ അന്താരാഷ്ട്ര 20-20 ക്രിക്കറ്റിൽ തേർഡ് അമ്പയറായ ആദ്യ വനിത ജാക്കുലിൻ വില്യംസ്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഇംഗ്ലണ്ട്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഇംഗ്ലണ്ട്. മെരിലെബോൺ ക്രിക്കറ്റ് ക്ലബിന്റെ ആദ്യ വനിതാ president Clare Cloner. Marylebone cricket ക്ലബിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ക്ലെയർ ക്ലോണർ. 20-20 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം മുഹമ്മദ് അസ്ഹറുദ്ദീൻ. 20-20 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം മുഹമ്മദ് അസ്ഹറുദ്ദീൻ. ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ആദ്യ ടീം ന്യൂസിലാൻഡ്. ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ആദ്യ ടീം ന്യൂസിലാൻഡ്. BCCI നിലവിൽ വന്ന വർഷം 1928. BCCI നിലവിൽ വന്ന വർഷം 1928. ക്രിക്കറ്റ് കളിയിൽ ഒന്നും നേടാനാകാതെ പുറത്താകുന്നതിനെ പറയുന്ന പേര് ഡക്ക്. ക്രിക്കറ്റ് കളിയിൽ ഒന്നും നേടാനാകാതെ പുറത്താകുന്നതിന് പറയുന്ന പേര് ഡക്ക്. ബംഗ്ലാദേശിൽ വെച്ച് 1998-ൽ മത്സരത്തിനിടെ സംഭവിച്ച പരിക്കിനെ തുടർന്ന് മരണപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റർ രമൺ ലാംബ. ബംഗ്ലാദേശിൽ വെച്ച് 1998-ൽ മത്സരത്തിനിടെ സംഭവിച്ച പരിക്കിനെ തുടർന്ന് മരണപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റർ രമൺ ലാംബ. ഇന്ത്യയിൽ ആദ്യമായി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരം നടന്നത് എവിടെയാണ്? അഹമ്മദാബാദ്. ഇന്ത്യയിൽ ആദ്യമായി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരം നടന്നത് അഹമ്മദാബാദ്. വർഷം 1981 ഇംഗ്ലണ്ടുമായിട്ടാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന ഇന്റർനാഷണൽ ക്രിക്കറ്റ് ക്യാപ്റ്റൻ അജിത് വഡേക്കർ. വർഷം 1974. ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന international cricket captain Ajit Wadekar 1974.
ഇന്ത്യയുടെ ആദ്യത്തെ test cricket captain CK Naidu. ഇന്ത്യയുടെ ആദ്യത്തെ test cricket captain CK Naidu. വനിതാ ക്രിക്കറ്റിലെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് മിത്താലി രാജ്. വനിതാ ക്രിക്കറ്റിലെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്? മിതാലി രാജ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ലോകത്ത് ആദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ 1844-ൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ USAയും കാനഡയും. കാനഡ ജേതാക്കളായി. ലോകത്ത് ആദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ വർഷം 1844 ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ USAയും കാനഡയും. കാനഡ ജേതാക്കളായി. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിക്കുടമയായ ഡൊണാൾഡ് ബ്രാഡ്മാൻ ഏതു രാജ്യക്കാരനാണ്? ഓസ്ട്രേലിയ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിക്കുടമയായ ഡൊണാൾഡ് ബ്രാഡ്മാൻ ഓസ്ട്രേലിയക്കാരനാണ്. ലോകത്ത് ആദ്യമായി ഔദ്യോഗിക ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചിൽ ഏറ്റുമുട്ടിയ നാഷണൽ ടീമുകൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. വർഷം 1877. ലോകത്ത് ആദ്യമായി ഔദ്യോഗിക ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചിൽ ഏറ്റുമുട്ടിയ നാഷണൽ ടീമുകൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. വർഷം 1877. പ്രഥമ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ ടീം ഏതാണ്? ഇംഗ്ലണ്ട്. പ്രഥമ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ ടീം ഇംഗ്ലണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് 10,122 എന്ന സുനിൽ ഗവാസ്കറുടെ റെക്കോർഡ് മറികടന്നത് ആരാണ്? Allan Border. Test ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് എന്ന സുനിൽ ഗവാസ്കറുടെ റെക്കോർഡ് മറികടന്നത് അലൻ ബോർഡർ. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ആരംഭിച്ച വർഷം 1973. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ആരംഭിച്ച വർഷം 1973. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിൽ സമ്മാനിക്കുന്ന ട്രോഫി ബോർഡർ ഗാവസ്കർ ട്രോഫി. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിൽ സമ്മാനിക്കുന്ന trophy Border Gavaskar trophy. ഏറ്റവും കൂടുതൽ പ്രാവശ്യം രഞ്ജി ട്രോഫി കിരീടം നേടിയത് മുംബൈ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം രഞ്ജി ട്രോഫി കിരീടം നേടിയത് മുംബൈ.
ഏകദിന ക്രിക്കറ്റിൽ തുടർച്ചയായി 7 സെഞ്ചുറികൾ നേടിയ ആദ്യ കളിക്കാരി ആര്? മിതാലി രാജ്. ഏകദിന ക്രിക്കറ്റിൽ തുടർച്ചയായി 7 സെഞ്ചുറികൾ നേടിയ ആദ്യ കളിക്കാരി Mithali Raj. Indian Cricket Academy Bangalore. Indian Cricket Academy Bangalore. ഒരു ഇന്നിംഗ്സിൽ 400 റൺസ് നേടിയ കളിക്കാരൻ ബ്രയാൻ ലാറ. ഒരു ഇന്നിംഗ്സിൽ 400 റൺസ് നേടിയ കളിക്കാരൻ Brian Lara. Out of my comfort zone എന്ന പുസ്തകം രചിച്ചത് Steve Waugh. Out of my comfort zone എന്ന പുസ്തകം രചിച്ചത് Steve Waugh. Straight from the heart ആരുടെ ആത്മകഥയാണ്? Kapil Dev. Straight from the heart ആരുടെ ആത്മകഥയാണ്? Kapil Dev. ICC hall of ഫെയിമിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ Bishan Singh Bedi. ICC hall of ഫെയിമിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ബിഷൻ സിംഗ് ബേദി. Twenty20 ലോകകപ്പിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സുരേഷ് റൈന. Twenty20 ലോകകപ്പിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ Suresh Raina. The test of my life രചിച്ചത് Yuvraj Singh. The test of my life രചിച്ചത് യുവരാജ് സിംഗ്. പ്രഥമ ഇന്ത്യൻ പ്രീമിയർ ലീഗ് IPL ടൂർണമെന്റിലെ ജേതാക്കൾ രാജസ്ഥാൻ റോയൽസ്. പ്രഥമ ഇന്ത്യൻ പ്രീമിയർ ലീഗ്, പ്രഥമ IPL ടൂർണമെന്റിലെ ജേതാക്കൾ രാജസ്ഥാൻ റോയൽസ്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഇന്ത്യയും ന്യൂസിലാൻഡും. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഇന്ത്യയും ന്യൂസിലാൻഡും. 1934-ൽ ആദ്യ രഞ്ജി ട്രോഫി മത്സരത്തിൽ ഏറ്റുമുട്ടിയ ടീമുകൾ മദ്രാസും മൈസൂരും. 1934-ൽ ആദ്യ രഞ്ജി ട്രോഫി മത്സരത്തിൽ ഏറ്റുമുട്ടിയ ടീമുകൾ മദ്രാസും മൈസൂരും. 1934-ൽ ആദ്യ രഞ്ജി ട്രോഫി മത്സരം നടന്നതെവിടെ? മദ്രാസിലെ ചെപ്പോക്ക് സ്റ്റേഡിയം. 1934-ൽ ആദ്യ രഞ്ജി ട്രോഫി മത്സരം നടന്നത് മദ്രാസിലെ ചെപ്പോക്ക് സ്റ്റേഡിയം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആസ്ഥാനം മുംബൈ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആസ്ഥാനം മുംബൈ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ IPL 2020 championship ആരംഭിച്ച വർഷം 2008. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2020 ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ച വർഷം 2008. ഏറ്റവും കൂടുതൽ പ്രാവശ്യം രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കളായ ടീം മുംബൈ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കളായ ടീം മുംബൈ. ഏകദിന ക്രിക്കറ്റിൽ 3 ഹാട്രിക് വിക്കറ്റ് നേടിയ ഏക ക്രിക്കറ്റ് താരം ലസിത് മലിംഗ, ശ്രീലങ്ക. ഏകദിന ക്രിക്കറ്റിൽ 3 ഹാട്രിക് വിക്കറ്റ് നേടിയ ഏക ക്രിക്കറ്റ് താരം ലസിത് മലിംഗ.
ഏകദിന ക്രിക്കറ്റിൽ 2 ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ കുൽദീപ് യാദവ്. ഏകദിന ക്രിക്കറ്റിൽ 2 ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ കുൽദീപ് യാദവ്. ഏകദിന ക്രിക്കറ്റിലെ ആദ്യത്തെ ഹാട്രിക് നേടിയത് ജലാലുദ്ദീൻ, പാകിസ്ഥാൻകാരനാണ്. ഏകദിന ക്രിക്കറ്റിലെ ആദ്യത്തെ ഹാട്രിക് നേടിയത് ജലാലുദ്ദീൻ. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം ഹർമൻപ്രീത് കൗർ. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം ഹർമൻപ്രീത് കൗർ. കളർ യൂണിഫോമിൽ ആദ്യമായി ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാച്ച് നടന്ന വർഷം 1979. കളർ യൂണിഫോമിൽ ആദ്യമായി ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാച്ച് നടന്ന വർഷം 1979. മൈസൂർ എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം ജവഗൽ ശ്രീനാഥ്. മൈസൂർ എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം ജവഗൽ ശ്രീനാഥ്. കേരളത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? തലശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് തലശ്ശേരിയിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജ്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജ്. ഇനി നമുക്ക് ബോംബെ ബോംബർ എന്നറിയപ്പെടുന്ന സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെടാം. ഏകദിനത്തിൽ 10,000 റൺസ് തികച്ച ആദ്യ ക്രിക്കറ്റർ. ഏകദിനത്തിൽ 10,000 റൺസ് തികച്ച ആദ്യ ക്രിക്കറ്ററാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 50 സെഞ്ചുറി നേടിയ ക്രിക്കറ്റർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 50 സെഞ്ചുറി നേടിയ ക്രിക്കറ്ററാണ്. രാമാകാന്ത് അച്ചരേക്കർ ഏത് പ്രശസ്ത ക്രിക്കറ്ററുടെ കോച്ചായിരുന്നു? സച്ചിൻ ടെണ്ടുൽക്കർ. രാമാകാന്ത് അച്ചരേക്കർ സച്ചിൻ ടെണ്ടുൽക്കറുടെ കോച്ചായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ 15,000 റൺസ് നേടിയ ആദ്യ കളിക്കാരൻ. ഏകദിന ക്രിക്കറ്റിൽ 15,000 റൺസ് നേടിയ ആദ്യ കളിക്കാരൻ. മൂന്നാം അമ്പയറുടെ തീരുമാനപ്രകാരം ആദ്യം ഔട്ടായ ബാറ്റ്സ്മാൻ. മൂന്നാം അമ്പയറുടെ തീരുമാനപ്രകാരം ആദ്യം ഔട്ടായ ബാറ്റ്സ്മാൻ ആണ് സച്ചിൻ ടെണ്ടുൽക്കർ. ബോംബെ ബോംബർ, ബോംബെ ബോംബർ എന്നറിയപ്പെടുന്നത് സച്ചിൻ ടെണ്ടുൽക്കറെയാണ്. രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ 80 പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മുഴുവൻ സമയ കായിക താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ 80 പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മുഴുവൻ സമയ കായിക താരം. ഇന്ത്യൻ വ്യോമസേനയുടെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ വ്യക്തി. ഇന്ത്യൻ വ്യോമസേനയുടെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ വ്യക്തി.
ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. ഏകദിനത്തിലും ടെസ്റ്റിലും ചേർത്ത് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ഏകദിനത്തിലും ടെസ്റ്റിലും ചേർത്ത് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് Sachin. Making of a cricketer ആരെ കുറിച്ചുള്ള പുസ്തകമാണ് Sachin Tendulkar? Making of a cricketer Sachin ടെണ്ടുൽക്കറെ കുറിച്ചുള്ള പുസ്തകമാണ്. പ്രശസ്ത മറാത്തി സാഹിത്യകാരനായിരുന്ന രമേശ് ടെണ്ടുൽക്കറുടെ മകനായ ക്രിക്കറ്ററാണ് സച്ചിൻ ടെണ്ടുൽക്കർ. പ്രശസ്ത മറാത്തി സാഹിത്യകാരനായിരുന്ന രമേശ് ടെണ്ടുൽക്കറുടെ മകനായ ക്രിക്കറ്ററാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യയുടെ മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്നത് സച്ചിൻ ടെണ്ടുൽക്കറെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 100 സെഞ്ചുറി നേടിയ ആദ്യ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 100 സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഒരൊറ്റ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ഒരൊറ്റ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം 673 റൺസാണ് നേടിയത്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ മാൻ ഓഫ് the match ആയത് സച്ചിൻ ടെണ്ടുൽക്കർ, 9 പ്രാവശ്യം. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ മാൻ ഓഫ് the match ആയത് സച്ചിൻ ടെണ്ടുൽക്കർ. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ സച്ചിൻ ടെണ്ടുൽക്കർ, 2278. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ. ഇന്ത്യയിൽ വെച്ച് പാകിസ്ഥാനുമായി ചേർന്ന് ആദ്യമായി ലോകകപ്പ് ക്രിക്കറ്റ് നടത്തിയ വർഷം 1987. ഇന്ത്യയിൽ വെച്ച് ആദ്യമായി ലോകകപ്പ് ക്രിക്കറ്റ് നടത്തിയ വർഷം 1987. ആഫ്രിക്കൻ വൻകരയിൽ വെച്ച് ആദ്യമായി ലോകകപ്പ് നടന്ന വർഷം 2003. ആഫ്രിക്കൻ വൻകരയിൽ വെച്ച് ആദ്യമായി ലോകകപ്പ് നടന്ന വർഷം 2003. ഇന്ത്യയിൽ മാത്രം വെച്ച് നടന്ന ആദ്യത്തെ ലോകകപ്പാണ് 2023. ഇന്ത്യയിൽ മാത്രം വെച്ച് നടന്ന ആദ്യത്തെ ലോകകപ്പ് 2023. ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികൾ നേടിയത് സച്ചിൻ ടെണ്ടുൽക്കർ. ലോകകപ്പ് ക്രിക്കറ്റിൽ 21 പ്രാവശ്യം അർദ്ധ സെഞ്ചുറികൾ നേടിയത് സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യക്കായി സച്ചിൻ ടെണ്ടുൽക്കർ കളിച്ച ഒരേ ഒരു രാജ്യാന്തര ഏകദിന 20-20 മത്സരം ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ദക്ഷിണാഫ്രിക്ക. ഇന്ത്യക്കായി സച്ചിൻ ടെണ്ടുൽക്കർ കളിച്ച ഒരേ ഒരു രാജ്യാന്തര ഏകദിന 20-20 മത്സരം ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഫോറുകൾ അടിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർ, 241. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഫോറുകൾ അടിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ചുള്ള ചോദ്യങ്ങളുമാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.